ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് വ്ളോഗായാലോ? ഗ്രോസറി ഷോപ്പിംഗ് ആന്നേ. നമ്മ പോയത് നെസ്റ്റോയിലാന്ന്. ഇതിപ്പോൾ പോകുന്നത് നല്ല നട്ടുച്ച നേരത്താണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെയിലുണ്ട്. നമ്മ നേരെ ഗ്രോസറി ഐറ്റംസിലേക്കാട്ടാ കയറുന്നത്. ഫസ്റ്റ് തന്നെ
നല്ല ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ ഇല്ലേ, ഇവിടെ നല്ലോണം തിരക്കൊന്നും ഉണ്ടായിട്ട, ആൾക്കാരെല്ലാം കുറവാണ്. നമ്മിപ്പോൾ ഒരു മാസത്തിന് ശേഷമായിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ആഴ്ചക്ക് പോകുന്നതാണ്. ഇപ്പോൾ എങ്ങനെയല്ലോ ആയിട്ട് നല്ലോണം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിനി. നേരെ വെജിറ്റബിളിന്റെയും ഫ്രൂട്ട്സിന്റെയും സെക്ഷനിലേക്കാണ് വിട്ടിനി. ആടുന്നാട്ടമ്മ സ്റ്റാർട്ട് ചെയ്യൽ സാധനം വാങ്ങുമ്പം. അപ്പം ഇതിങ്ങനെ നിറച്ച് സ്ട്രോബെറിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം സ്ട്രോബെറിന്റെ സീസണല്ല, അപ്പം ചെറിയ റേറ്റേ ഇല്ലൂ. ഇതിന്റെ മുമ്പൊക്കെ നല്ല റേറ്റ് ഉണ്ടായിനി. ഇപ്പം സീസൺ ആയതുകൊണ്ട് നല്ലൊരു റേറ്റ് കുറഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാൻ 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഫസ്റ്റ് തന്നെ സ്ട്രോബെറിയിലേട്ടമ്മ തുടങ്ങിയത്. പിന്നെ കണ്ടില്ലേ, ഇവിടെ അങ്ങനെ വലിയ ആൾക്കാരൊന്നുമില്ല. ഞാനൊന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ദാ ഈ ഒരു മെഷീൻ കണ്ടത്. എന്റെ വീഡിയോ ഷോർട്സ് ഏകദേശം ഇപ്പം 2.4 മില്യണിലായിട്ടുണ്ട് കേട്ടാ. അത് ഇവിടുത്തെ അല്ല, അത് വിവോയിലെ ഏതാന്നേ. ഇതിപ്പോൾ പുതിയ ഇവിടെ വെച്ചതാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം വരെ ഉണ്ടായിട്ടില്ല. പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ജ്യൂസ് എടുക്കാന്ന് വെച്ച് നിന്ന് പിന്നെ മറന്നുപോയി. പിന്നെ ഇതാ നേരെ എന്റെ ക്രീം ബന്നിന്റെ സെക്ഷനിലായിട്ടാണ് വന്നത്. ഇത് വാങ്ങാണ്ട് ഞാൻ ഒരിക്കലും പോവില്ല ഇവിടെ വന്നാൽ. എനിക്ക് ഇവിടുന്ന് മാത്രമേ ഇത് കിട്ടുള്ളൂ. പിന്നെ കുറേ കേക്ക് ഐറ്റംസ് എല്ലാം ഉണ്ടായിനി. മഫിൻസിനൊക്കെ നല്ല റേറ്റ് കുറവായിട്ടാണ് ഉണ്ടായത് പിസ്തന്റെ. പക്ഷേ എനിക്ക് ഇവിടുത്തെ കേക്കൊന്നും അത്ര ഇഷ്ടമല്ല. നമ്മ ആക്കുന്ന ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടില്ല. പിന്നെ ഈനും കുറച്ച് ഓഫർ ഉണ്ടായിനി. എന്തേന്നറിയില്ല, ഞാൻ വരുന്ന ദിവസമൊന്നും നല്ലോണം ഓഫർ ഉണ്ടാക്കില്ല. പിന്നെ ഞാൻ ഓഫർ നോക്കിയിട്ടല്ല വരുന്നത്. നമുക്ക് ടൈം കിട്ടും, ആ ടൈമിൽ ഒറ്റയടിക്ക് വരുന്നതാ തീരുമാനിച്ചിട്ട്. പിന്നെ എനിക്ക് തേങ്ങ എടുക്കാനുണ്ടായിന്. ഇവിടുന്നില്ലേ തേങ്ങ നല്ല ഫ്രഷ് തേങ്ങ ആയിട്ടാണ് കിട്ടൽ. അന്നേരം ഒരു വെറൈറ്റി ഒരു ഫ്രൂട്ട് കണ്ടത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പൈസ അത്രയേ ഇല്ലൂ, 5 റംസേ ഇല്ലൂ. പക്ഷേ സാധനം എന്തെന്ന് അറിയില്ല. ഇതാർക്കെങ്കിലും അറിയോ? ആരെങ്കിലും ഇതുവരെ കഴിച്ചിട്ടുണ്ടോ? ഇത് കാണുമ്പം ചെറിയ നമ്മൾ ഓറഞ്ചെല്ലാം ഇല്ലേ, ഓറഞ്ചിന്റെ കുഞ്ഞി സാധനം പോലെ ഇല്ലത്. പക്ഷേ ഇത് ഇതുവരെ കണ്ടിട്ടില്ല ഇവിടെ. പിന്നെ ഇത് മുമ്പേ കാണുന്നത് തന്നെ ടൊമാറ്റോ, നല്ല യെല്ലോ കളറിൽ ടൊമാറ്റോ. ഒരു കാണാൻ നല്ലൊരു രസം കണ്ടിട്ടാ അതാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ 2 പാക്കറ്റ് തേങ്ങ കൂടി എടുത്തിട്ടുണ്ടായിനി. നല്ല ഫ്രഷ് തേങ്ങ കേട്ടോ എടുത്തത്. തേങ്ങ എടുത്തിട്ട് പോകുമ്പോൾ വീണ്ടും ഈ സാധനം കാണുന്നു വേറൊരു പാക്കറ്റിൽ. ഇത് എന്തും തന്നല്ല, കൈയോടൊക്കെ ഒന്ന് നെക്കി നോക്കി ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് സാധനം. പിന്നെ നല്ല ചോന്ന ബത്തക്ക ഉണ്ടായിനി, അത് ഒന്ന് വാങ്ങിച്ചിട്ടാ. നല്ല കാണുമ്പോൾ അങ്ങനെ എടുക്കാണ്ടിരിക്കാൻ തോന്നില്ല, അത്രക്കും അടിപൊളി കളറിലെല്ലാം ബത്തക്ക. കളർ കൂട്ടിയതൊന്നും അറിയില്ല, പക്ഷെ അതൊന്ന് എടുത്തിട്ടുണ്ടായിനി. ആദ്യം ഇതെടുത്തതാ, പിന്നെ അതിന്റെ അപ്പുറം ഈ മോഡലെടുത്ത് എന്തെന്ന് ചൈനീസ് ബത്തക്ക, അതന്നെ.
നമ്മ ബസ്സിലാണ് പോലെ. പിന്നെ അധികം വലുതൊക്കെ എടുത്തില്ലേ ഉടനെ ചതഞ്ഞത് എന്തൊക്കെയോ ആവും. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് എടുത്തിന്. പിന്നെ ഇവിടെ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ട്. പക്ഷേ എനിക്ക് ഇവിടുത്തെ അത്രയ്ക്ക് ഇഷ്ടമല്ല. നമ്മളെ ലുലുവിലെ ഫ്രൂട്ട് സലാഡ് ഉണ്ട്, ഒരു അടിപൊളി ടേസ്റ്റാണ്. കിവിയും സ്ട്രോബെറിയും എന്തൊക്കെയോ ജെല്ലിയെല്ലാം ഇട്ടിട്ടുള്ള ഫ്രഷ് ക്രീമിൽ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്തില്ല ഒരു അടിപൊളി സാധനമുണ്ട്. പക്ഷെ അത് ഇവിടെ കിട്ടുന്നില്ല. ഞാൻ അതുകൊണ്ട് ഇത് എടുത്തിട്ടില്ല. കണ്ടില്ല, നമ്മൾ ഓറഞ്ച് മെഷീനിൽ ഇങ്ങനെ അടിച്ച് ഓറഞ്ചൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ വിവയിൽ നല്ല തിരക്കുണ്ടായിന്. ഇതിപ്പം ഉച്ചയായതുകൊണ്ടാട്ടോ ആരും കാണാത്തത്. പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് നടന്ന്. യോഗേട്ടിന് ഓഫർ ഉണ്ടായിന്. അങ്ങനെ ഒരു ബക്കറ്റ്, ചെറിയൊരു ബക്കറ്റ് യോഗേട്ടും കൂടി എടുത്തിട്ടുണ്ടായിനി. ശരിക്കും ഈ ഒരു ബക്കറ്റ് എടുക്കുന്ന കേട്ടോ ലാഭം. ഈ ചെറുതെടുത്തേതാ പെട്ടെന്ന് തീരുകയും ചെയ്യും, പൈസയുണ്ട്. പക്ഷേ ഈ ഇതെടുത്തേതല്ലേ നമുക്ക് കറിക്കും യൂസാക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ സ്ട്രോബെറി ബ്ലൂബെറി ഒക്കെ അരച്ചിട്ട് മിക്സ് ചെയ്തിട്ടും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലത്. പിന്നെ ഇതാ ഒരു മാസത്തേക്ക് നല്ല മാറ്റമുണ്ട്. ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ പഴയകാല മിഠായിയിൽ ഞാൻ ഇത്രയൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ല. ഈ പുളിജാമെല്ലാം മുന്നേ ഇല്ല തന്നെ. പിന്നെ ഇതെനിക്ക് പേരറിയാത്തൊരു മിഠായിട്ടാണ്, എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പിന്നെ ഒരു ജെംസ് പോലത്തെ ഉണ്ടായിനി, അതൊന്നും കഴിച്ചില്ല. പിന്നെ ഞാൻ എടുത്തത് ഒരു ശർക്കരൻ്റെ ഒരു മിഠായിയാണ്. ഞാൻ എന്താണെന്ന് ഉദ്ദേശിച്ചെന്നറിയോ? തേങ്ങയും മറ്റേ വെല്ലമൊക്കെ ഇട്ടുള്ളൊരു ലഡു ഇല്ലേ, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോഴേക്കാ നല്ല പൊട്ടുന്ന ക്രിസ്പി ആയിട്ടുള്ള മിഠായിയാണ് ഉണ്ടായിനി. ഞാൻ വിചാരിച്ചു നല്ല സോഫ്റ്റ് ഇല്ല സാധനമാണ്, വെറുതെ എടുത്ത് പാളിപ്പോയി. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറമായിട്ടാണ് നട്ട്സിൻ്റെ സെക്ഷൻ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം 100-ലധികം ബില്ലാവും എന്തായാലും. ഇങ്ങനെ കണ്ടത് അതും ഇതൊക്കെ ആയിട്ട് കുറേ വാങ്ങും. അങ്ങനെ കുറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിന് ഇവിടുന്ന്. നല്ല ആൽമണ്ട്, പിന്നെ മിക്സ്ഡ് നട്ട്സ്, പിന്നെ ചീസ് ബോൾ, എന്തോ ഒരു ചീസിൻ്റെ സാധനം വാങ്ങിച്ചിട്ടുണ്ടായിനി. ഇങ്ങനെ കുറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിനി. ഈ മിക്സ്ഡ് ഐറ്റംസിന് ഓഫർ ഉണ്ടായിന് കേട്ടോ. 10 റംസിൻ്റെ വ്യത്യാസം ഉണ്ടായിനി. പക്ഷെ കണക്ക് തന്നെയാണെങ്കിൽ അധികം ഉണ്ടാക്കുമ്പോൾ ഉണക്കുന്തിരിയില്ലേ, അതാണ് ഇതിലധികം ഉണ്ടായാലും വെയിറ്റ് ആയാലും. പിന്നെ കുറച്ച് തൊലിയാളിനെ പിസ്തയിലുണ്ടാകലുണ്ട്. പക്ഷേ ശരിക്കും ഇത് നഷ്ടമാണ്, സെപ്പറേറ്റ് വാങ്ങുന്നതിനേക്കാളും പൈസ കൂടുതലാണ് ഇതിന്. പിന്നെ ഈ റൈസൻസ് നല്ല ഫ്രഷ് കണ്ടിട്ടെടുത്തത്, അല്ലെങ്കിൽ ചെറുതായിട്ട് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ടാക്കണ്ട. ഇത് നല്ലോണം സാധനമൊക്കെ നല്ല ഫ്രഷാണ്. അതിന് ഓഫർ കുറവെങ്കിലും ഐറ്റംസ് എല്ലാ സാധനവും ഈ സ്ട്രോബെറി മുതലും ഈ നട്ട്സിലെ ഐറ്റംസ് എല്ലാം നല്ല കഴിച്ചു നോക്കിയിട്ട് എടുത്താട്ടാ നല്ല ഫ്രഷ് ഐറ്റംസാണ് ഉണ്ടായത്. ഉച്ചയ്ക്ക് വന്നോണ്ട് തന്നെ നല്ല തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല സമാധാനമായിട്ട് എല്ലാം എടുക്കാൻ പറ്റി. ഓഫറുള്ള ദിവസം വന്നാൽ അധികം രാത്രിയാട്ടോ വരൽ. വന്നേതാ തന്നെ ഒന്നും നമുക്ക് എടുക്കാനും പറ്റില്ല. ഇങ്ങനെ തോന്നിയാൾക്ക് ഓരോന്ന് പറയലാണ്. ഇത് നല്ലോണം നമുക്ക് നല്ല വൃത്തിക്ക് എടുക്കാൻ പറ്റി.
ക്രീം ബണ്ണ് പോലെ തന്നെ ഈ ഒരു സാധനം, ഇത് വാങ്ങാതെ നെസ്റ്റോയിൽ വന്നാൽ പോവില്ല. അത് എൻ്റെ മോൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഞാൻ വാങ്ങൽ ചീസിൻ്റെ ഫ്ലേവറാട്ടോ. ഉള്ളിൽ നമ്മളെ പീനട്ട്, പുറമെ നല്ലൊരു ചീസിൻ്റെ ഒരു കോട്ടിങ്ങെല്ലാം ആയിട്ട് ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റംസ്. നല്ല രസമുണ്ട്. ലൈസിനേക്കാൾ എത്രയോ നല്ല രസമുള്ള സാധനം. ഇതെന്തായാലും വാങ്ങാണ്ടിരുന്ന് പോവില്ല. വാങ്ങിയ പോലെ കയ്യിലും ഉണ്ട് പെട്ടെന്ന്. പിന്നെ കുരുമുളക് പൊടി, കുരുമുളക് പൊടിയല്ല സോറി, കുരുമുളകിനും ഏലക്കായ്ക്കൊക്കെ ഓഫർ ഉണ്ടായി. പിന്നെ എൻ്റെ സാധനം കഴിയാനുമായി. അപ്പം അതും ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുണ്ടായിനി നട്ട്സിൻ്റെ കൂടെ തന്നെ. ഈ കുരുമുളക്, ജീരകം, ഏലക്കായ ഇതെല്ലാം ഞാൻ കുറച്ച് എടുക്കല്ലോ. എന്താ വെച്ചാൽ നമ്മൾ നല്ലോണം എടുത്ത് വേഗം വറുത്ത് പൊടിച്ചെല്ലാം വെച്ച് ചെയ്താൽ അതിൻ്റെ ഒരു ആ ഫ്രഷ്നെസ് പോവും. ഇതായ കുറച്ച് കുറച്ചായിട്ട് ഞാൻ പൊടിച്ച് വെക്കുള്ളൂ. അപ്പോൾ കൈമോലും വാങ്ങാമല്ലോ. അപ്പോൾ നല്ല ഫ്രഷ് മണം. ഈ ഏലക്കായാലും കുറച്ച് വെക്കുമ്പോൾ തന്നെ ഈ പച്ച തൊലിയൊക്കെ മാറി ഉണങ്ങിയതാന്ന്. അതുകൊണ്ട് ഇതെല്ലാം കുറച്ചേ എടുക്കല്ലോ. ഓൻ എടുക്കുമ്പോൾ ഞാൻ ഓനോട് കുറച്ചേ പറഞ്ഞു, ഓൻ കേട്ടില്ല. എനിക്ക് ഒരുപാടായിപ്പോയി. ഞാൻ പറഞ്ഞു നല്ലോണം കുറച്ച്, ഇത്രയൊന്നും വേണ്ട, വേഗം ഇതിൻ്റെ കളറ് പോവില്ലേ, അതുകൊണ്ട് ഞാൻ അത്രയേ വാങ്ങിച്ചിട്ടുണ്ടായിട്ടു. അതാ ടൈ എടുത്തെടുത്ത് നോക്കുന്ന അധികമായിപ്പോയി. പിന്നെ ഒരു നൂഡിൽസ് ഓഫർ ഉണ്ടായിന്, അങ്ങനെ എടുത്തതാന്നേ. നല്ലൊരു ഓഫർ ഉണ്ടായിനി. എപ്പോൾ ആക്കി കൊടുക്കലൊന്നുമില്ല, വാങ്ങി വെക്കലേ ഉണ്ടാക്കില്ലോ. പിന്നെ നേരെ ചിക്കൻ്റെ സെക്ഷനിലായിട്ടാണ് വന്നത്. ചിക്കൻ ബ്രസ്റ്റിന് ഓഫർ ഉണ്ടായിനി. അങ്ങനെ ഒരു പീസ് ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ടായിനി. നല്ല നമ്മൾ സ്നാക്സും മറ്റേ അറബിക് ഐറ്റംസ് പോലത്തെ ചിക്കനൊക്കെ ടിക്ക അങ്ങനത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് സൂപ്പറാണ്. പിന്നെ ഫ്രഷ് ചിക്കനും എടുത്തിട്ടുണ്ടായിനി. നല്ല വന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് കേട്ടോ ഇത്ര ഓഫറിൽ കിട്ടുന്ന ചിക്കൻ. അല്ലെങ്കിൽ നല്ല റേറ്റ് ഉണ്ടാക്കണ്ടെന്ന് കില്ലർ പ്രൈസ് എന്നിട്ട് ചിക്കന് കുറവുണ്ടായിനി. അതെനിക്ക് പകലായോണ്ടാട്ടാ കിട്ടീനി. രാത്രി വന്നിന് അവർ പറയട്ടെ ഇപ്പം ഈ ഓഫർ ഉണ്ടെന്നിട്ട് വരും ചിക്കന്. രാത്രി ആട്ടോ വരല്, പറയും ചിക്കൻ കഴിഞ്ഞെന്ന്. ഇപ്പം പകൽ വന്നുകൊണ്ട് എനിക്കത് കിട്ടി. ഓഫർ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായി ചിക്കൻ്റെ അടുത്ത്. ഫിഷിൻ്റെ അടുത്ത് എന്തേന്ന് അറിയില്ല, ആരും ഉണ്ടായിട്ട് വല്ല. ഞാനടുത്ത് ഫിഷ് വാങ്ങലുമില്ല. ഫിഷിൻ്റെ അടുത്ത് കുറവാന്നുണ്ടായത്. നോക്കിയേ, ആൾക്കാരൊന്നുമില്ല. ഇത് രാത്രിയാണെങ്കിലില്ലേ ഇവിടെ എത്ര ആൾക്കാരുണ്ടായിട്ടത് അറിയോ? ഇവിടെ ഇപ്പോൾ ഒരാളും ഉണ്ടായിട്ടില്ല. ഇത് കൂടാതെ തന്നെ കുറേ ഐറ്റംസ് എടുത്തിട്ടുണ്ടായിനി. പെട്ടെന്ന് സാധനം വാങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോൻ്റെ കാര്യം മറന്നുപോയി. ഈ സാധനമൊക്കെ കണ്ട ആക്രാന്തത്തിൽ അങ്ങനെ കുറേ ഐറ്റംസ് വാങ്ങിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചിക്കൻ നഗറ്റ്സ് എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിനി. പിന്നെ ലോഷൻ, നൈറ്റ് ക്രീം അങ്ങനത്തെ കുറേ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിനി. അതൊന്നും തിരക്കിലെടുക്കേണ്ടതുകൊണ്ട് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ കൊടുത്തപ്പോൾ ബില്ലേനിട്ട് മുകളിലേക്ക് പോയി, ഡ്രസ്സ് സെക്ഷനിലേക്ക്. നമ്മ ബസ്സിനാന്ന് വന്നത്, അതുകൊണ്ടൊരു വെപ്രാളാണ്. ബസ്സിന് ടൈമായ വെപ്രാളം കൊണ്ട് അങ്ങനെ അധിക ടൈമൊന്നും നമ്മ അവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല.
ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ നോക്കിയെല്ലാം ഉണങ്ങിയിട്ടുണ്ട്, ആൾക്കാരൊന്നുമില്ല വലുതായിട്ട്. അങ്ങനെ നമ്മൾ നേരെ പോയി. ഡ്രസ്സിന് എന്തൊക്കെയോ ഓഫേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഓഫർ ഉണ്ടായിട്ടും നമുക്കൊരു വാങ്ങണം എന്ന് തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ അടിച്ചെടുത്തിട്ടിടലുണ്ട്. പക്ഷെ ഇങ്ങനെ ഓ ഇത് വാങ്ങിയാൽ സൂപ്പറായിരിക്കുന്നില്ല അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ട്രോളി ബാഗ് ഉണ്ട്. ഞാൻ എപ്പം കാണുന്ന പോലെയല്ല, കണ്ടില്ലേ, എൻ്റെ ഒരു സിലിണ്ടറിൻ്റെ ഷേപ്പ് പോലെയില്ലേ, കളറും അതുപോലെ തന്നെ. ഇതിപ്പം വന്നേട്ടോ, ഇവിടെ മുമ്പൊന്നും കണ്ടിട്ടേ ഇല്ല, ഞാൻ എവിടെ കണ്ടിട്ടാ. നല്ലൊരു മോഡൽ കേട്ടാ, കണ്ടില്ലേ, നല്ല റൗണ്ട് ഷേപ്പായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. എനിക്ക് കാര്യമായിട്ട് ഇവിടെ കയറിയിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ബസ്സിന് ടൈം ആവല്ലേ, അങ്ങനെ പെട്ടെന്ന് ജസ്റ്റ് നോക്കിയ പാടമ്മ താഴേക്ക് വന്നു ബസ് സ്റ്റേഷനിലേക്ക്.